ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ വിയോഗം വിട്ടുമാറും മുന്നേ കോട്ടയത്തെ ഇരട്ടച്ചങ്കന്മാരിലെ വല്യാനയായ നമ്മുടെയെല്ലാം പുതുപ്പള്ളി സാധു. എൻ്റെ സാധുമോനെക്കുറിച്ചും ഒന്ന് രണ്ട് ദിവസങ്ങളായി കേൾക്കുന്ന വാർത്തകൾ ഏറെ വേദനയുണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ ഉത്സവ സീസണിൽ വിശ്രമമില്ലാതെ പരിപാടികളെടുപ്പിച്ചും തുടർന്ന് കർക്കിടകത്തിലെ ആനയൂട്ടുകളെല്ലാം വിടാതെ പങ്കെടുപ്പിച്ചും സാധുവിനെ മൃഗീയമായി പീഡിപ്പിക്കുന്നു എന്ന ആരോപണങ്ങളും ചിലർ ഉന്നയിക്കുന്നതായി ശ്രദ്ധിച്ചു. കേരളത്തിലെ ഗജസമ്പത്തിൽ ഉയരം കൊണ്ടും ഭംഗി കൊണ്ടും ഡിമാൻഡുള്ള ആനകളിൽ ഒരുവനാണ് നമ്മുടെ സാധുമോൻ. അതുകൊണ്ട് തന്നെ അത്രയധികം ആരാധകരുള്ള സാധുവിനെ ഉത്സവ സീസണിലും അല്ലാതെയും ആവശ്യക്കാർ ഏറെയുമാണ്. കോട്ടയം പാപ്പാലപ്പറമ്പിലെ പോത്തൻ വർഗീസ് അച്ചായൻ്റെ ഇരട്ടച്ചങ്കന്മാരായ പുതുപ്പള്ളി കേശവനും പുതുപ്പള്ളി സാധുവും എടുക്കുന്ന പരിപാടികളെല്ലാം തന്നെ വളരെയധികം യാതൊരു കുഴപ്പവും കൂടാതെ ഭംഗിയായി പൂർത്തിയാക്കുന്ന സഹോദരങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാധുവിനെ ദഹന സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളുണ്ടെന്നും ഇപ്പോൾ നാട്ടാനകൾക്ക് വളരെയധികമായി കണ്ടുവരുന്ന എരണ്ടക്കെട്ടിൻ്റെ പിടിയിലാണെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഏറെക്കാലമായി സാധുവിനെ വഴി നടത്തി വരുന്നത് മണിമല ബിനുച്ചേട്ടനും തുരുത്തി വിഷ്ണുചേട്ടനുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് തുരുത്തി വിഷ്ണുചേട്ടൻ ഒഴിയുകയും തുടർന്ന് സന്ദീപേട്ടനാണ് സാധുവിനെ ഇടച്ചട്ടമായി നിൽക്കുന്നതും.
ആനക്കേരളത്തിൽ അല്പം ചങ്കൂറ്റം കൂടിയ കൊമ്പനായ ഊക്കൻസ് കുഞ്ചുവിനെ പോലും വഴി നടത്തിയിട്ടുള്ള ചട്ടക്കാരനാണ് സന്ദീപേട്ടൻ.
ഏതായാലും പ്രിയ സാരഥിമാരും സാധുവിൻ്റെ സ്വന്തം മുതലാളിയും ചേർന്ന് ഗുജറാത്തിലുള്ള ജാംനഗറിലെ വന്താരയിലെ അതിവിദഗ്ധമായ ഡോക്ടർമാരുടെ ചികിത്സയാണ് സാധുവിനെ നൽകി വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് വന്താര എന്ന് ചോദിച്ചാൽ, റിലയൻസ് ഇൻഡസ്ട്രിയൽസിൻ്റെ ജീവകാരുണ്യ വിഭാഗമായ റിലയൻസ് ഫൗണ്ടേഷൻ സ്ഥാപിച്ച ഒരു മൃഗസംരക്ഷണ പരിചരണ പുനരധിവാസ സംരംഭമാണ് വന്താര. ഏതായാലും നല്ല ഡോക്ടേഴ്സിൻ്റെ നല്ല ചികിത്സ ലഭിച്ച് എത്രയും വേഗം തന്നെ നമ്മുടെ സാധുമോൻ പഴയപടി ആരോഗ്യത്തോടെ തിരിച്ചു വരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാധുമോൻ്റെ ഏറ്റവും പുതിയ ചിത്രമാണിത്. എന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവൻ അത്രയും ബെറ്ററായി തന്നെ തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സാധുമോന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണേ.